ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കെ പി എസ് പ്രശാന്ത് പ്രസിഡന്റായ നിലവിലെ ദേവസ്വം ബോർഡിന്റെ കാലാവധി ഇന്ന് അവസാനിക്കും. സ്വർണ്ണക്കവർച്ചയിൽ ഹൈക്കോടതിയിൽ നിന്നടക്കം രൂക്ഷ വിമർശനം നേരിട്ടിരിക്കെയാണ് ഭരണസമിതിയുടെ ഈ പടിയിറക്കം. മൂന്നംഗ ബോർഡിൽ സി പി എം നോമിനിയായ പ്രശാന്തിനെ കൂടാതെ സി പി ഐ അംഗം അഡ്വക്കേറ്റ് എ അജികുമാറിന്റെ കാലാവധിയും ഇന്ന് അവസാനിക്കും. ഈ മാസം പതിനഞ്ചിന് കെ ജയകുമാർ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കും.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ പല നടപടികളും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് വിധേയമായ സാഹചര്യത്തിലാണ് പി എസ് പ്രശാന്ത് പ്രസിഡന്റായ നിലവിലെ ദേവസ്വം ബോർഡിന്റെ കാലാവധി ഇന്ന് അവസാനിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്ന് വിമർശനം ഉയരുന്നതിനിടെയാണ് പടിയിറക്കം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കെ പി എസ് പ്രശാന്ത് പ്രസിഡന്റായ നിലവിലെ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാനായിരുന്നു സർക്കാരിന്റെ ആദ്യ നീക്കം. തീരുമാനം വിവാദമായതോടെ സർക്കാർ തന്നെ പിന്നോട്ടു പോയി. അതിരൂക്ഷ വിമർശനം ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടും ആരോപണ വിധേയരായ നിലവിലെ ബോർഡിന്റെ കാലാവധി ഒരു വർഷം കൂടി നീട്ടി നൽകാനായിരുന്നു സർക്കാർ നീക്കം നടത്തിയത്. പിന്നീട് മുഖം രക്ഷിക്കാനായി അത് ഉപേക്ഷിക്കുകയും ചെയ്തു. മന്ത്രിസഭ ചേർന്ന സർക്കാരിന്റെ വിശ്വസ്തൻ കൂടിയായ കെ ജയകുമാറിനെ പുതിയ പ്രസിഡന്റായി തീരുമാനിച്ചു. ഈ മാസം പതിനഞ്ചിന് കെ ജയകുമാർ ചുമതല ഏറ്റെടുക്കും. ഒരുപിടി വിവാദങ്ങളുമായാണ് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും വിശ്വസ്തനായ പി എസ് പ്രശാന്ത് സ്ഥാനമൊഴിയുന്നത്. ചുമതല മാറുന്നതോടെ എസ് ഐ ടിയുടെ മുന്നിലേക്ക് പ്രശാന്ത് എത്താനും സാധ്യത ഏറെയാണ്. എൻ വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ പ്രതിരോധത്തിലായ സർക്കാർ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കീഴിൽ മുഖം രക്ഷിക്കുമോ എന്ന് കണ്ടറിയണം. ജനം, തിരുവനന്തപുരം.